ഇത് വെള്ളം തുറന്നു വിട്ടാലോ വരുണ്ടല്ലോ അതിലേ ഇതിലേക്ക്. അതാ അപ്പുറത്തും ഇപ്പുറത്തെ കൂടെയൊക്കെ വന്നുകൊണ്ട് ആരാ അപ്പൊ ഇങ്ങനെ ഇത്രയധികം കാട്ടാളന്മാര് കൈലാസത്തിലും ഞാൻ ആദ്യമായിട്ടാ കാണുന്നത്. ഇത്രയും കാട്ടാളന്മാരെ കണ്ടിട്ടില്ലേ? അതിൻ്റെ ഉള്ളിലും ധാരാളം കാട്ടാളന്മാരുണ്ട്. തിക്കി തിരക്കി കൂട്ടിക്കണല്ലോ. എന്താ അങ്ങനെ കാട്ടാളന്മാർ ഇത്രയും അനവധി കാട്ടാളന്മാരെവിടെ, എവിടുന്നാ ഇവരൊക്കെ വരണേ? ഇതൊന്ന് ഭഗവാനോട് പറയണല്ലോ, പറയാണ്ട് പറ്റില്ലല്ലോ എന്ന് വിചാരിച്ച് ഭഗവാൻ ഇരിക്കണ ദിക്കിലേക്ക് ചെല്ലുമ്പോ കാണണതെന്താ? ഭഗവാണ്ടോ അവിടെ? ഭഗവാൻ വേഷം മാറിയില്ലേ? അദ്ദേഹം രൂപം മാറി അർജുനന്റെ അടുത്തേക്ക് പുറപ്പെട്ടേക്കല്ലേ. ഇവിടെ വന്ന് നോക്കുമ്പോ ഭഗവാന്റെ സിംഹാസനത്തിൽ ആരെയും കാണാനില്ല. അപ്പുറത്ത് നോക്കുമ്പോഴോ കാട്ടാളന്മാരൊരു കൂട്ടങ്ങനെ ദാ പോണു. മുമ്പിലടക്കാനുള്ളവര് പിന്നിലടക്കാനുള്ളവര്, നടുക്കൊരു വലിയൊരു തടിച്ചൊരു കൂറ്റൻ കാട്ടാളൻ. ഏതാ ഈ വലിയൊരു കാട്ടാളൻ നിൽക്കണ്ടല്ലോ അവിടെ, കറുത്ത് തടിച്ചിട്ട് ഇതാ നിൽക്കണു. മുന്നിലും പിന്നിലൊക്കെ ധാരാളം കാട്ടാളന്മാര്, കുട്ടിക്കാട്ടാളന്മാര്. ആരാ അപ്പൊ വന്നേക്കുന്നത്? ഭഗവതിക്ക് പെട്ടെന്ന് അങ്ങോട്ട് ഇത് സംഭവിക്കാത്ത, ഇതുവരെ ഇങ്ങനെ കണ്ടിട്ടില്ല, ആദ്യമായിട്ടാ കാണുന്നത്. ഭഗവതി ലേശം നേരം ഒന്നും ഭഗവതിക്ക് എന്താണ് മനസ്സിലാക്കാനായിട്ടൊരു താമസം ഉണ്ടായി. ആ ദേവി ഈ കാട്ടാളന്മാരെ ഇങ്ങനെ എല്ലാവരെയും സൂക്ഷിച്ചിങ്ങനെ നോക്കി, ഈ തടിച്ച് വലുതായിരിക്കുന്ന നല്ല ഉയരത്തിൽ ഇങ്ങനെ ആ പ്രധാനിയായിരിക്കുന്ന കാട്ടാളനെ ഇങ്ങനെ നോക്കി കുറച്ചങ്ങോട്ട് നോക്കിയപ്പോഴാണ് ദേവിക്ക് മനസ്സിലായത് ഇത് വേറെ ആരുമല്ല, ഓ തൻ്റെ ഭർത്താവ് തന്നെയാണത്. ഓ എന്താ ഭർത്താവേ ഇങ്ങനെ ഒരു രൂപം വെട്ടേക്കണേ? ഭർത്താവ് പല വേഷങ്ങൾ കെട്ടാറുണ്ട് തോന്നുന്നുണ്ട് അല്ലേ? എങ്ങനെയാണാവോ? എന്താ ഭർത്താവ് ഇങ്ങനെ ഇന്നൊരു കാട്ടാളന്റെ വേഷത്തിൽ പുറപ്പെട്ട എന്താണോ? എന്നോടൊരു വാക്ക് പറയായിരുന്നു ഈ വേഷം കെട്ടാൻ പോണേനൊക്കെ മുമ്പ്. സാധാരണ അങ്ങനെയാണല്ലോ, ഭർത്താക്കന്മാർ എന്ത് ചെയ്താൻ പുറപ്പെട്ടാലും ഭാര്യമാരോടൊന്ന് പറഞ്ഞിട്ടേ ചെയ്യുള്ളൂ. അഭിപ്രായം ചോദിക്കും അല്ലേ? ഇങ്ങനെയാ ചോദിക്കാറില്ലേ? അതോ തന്നിഷ്ടപ്രകാരം? ഒന്നുമില്ല അവിടെ, ചോദിക്കാറുമില്ല പറയാറുമില്ല, കിട്ടിയുള്ളതൊക്കെ വാങ്ങും ചെയ്യാ. അങ്ങനെയാ അവിടുന്ന് ഇവിടുന്ന് കിട്ടാറുണ്ടോ തോന്നുന്നുണ്ടല്ലേ? എന്താവോ അങ്ങിപ്പോ ഇങ്ങനെ ഒരു വേഷം കെട്ടാൻ കാരണം? കാട്ടാള വേഷേ. ചുറ്റിനും കുട്ടിക്കാട്ടാളന്മാര് നിരന്നിരിക്കുന്നുണ്ട്, പ്രായമുള്ള കാട്ടാളന്മാരുണ്ട്, കാട്ടാളത്തികളും പിന്നാലെയുണ്ട്, ഭൂതഗണങ്ങൾ നിരവധി പുറപ്പെട്ടേക്ക. എന്താപ്പോ ഞാനില്ലാത്ത സമയം നോക്കിയിട്ട് വേഷം മാറിയതേ? ഇങ്ങനെ രൂപം മാറാനായിട്ട് എന്താ കാരണം ഭഗവാനെ? പാർവതി ഇത് പെട്ടെന്ന് തീരുമാനിച്ചതാ, ആലോചിക്കാനൊന്നും സമയം കിട്ടിയില്ല. വേഗം ഒരു അതാ ഞാൻ ചോദിച്ചത്, ആലോചിച്ച് എന്നോട് സാധാരണ പറയാറുണ്ട്, ഇപ്പൊ പറയാതെ കണ്ട് എനിക്കൊന്ന് കാര്യം മനസ്സിലാക്കാൻ ലേശം ഒന്ന് താമസം എടുത്തു, അതുകൊണ്ടാണ്. എന്തു പറ്റി ഭഗവാനെ? പാർവതി വേറൊന്നുമല്ല, ആ മധ്യമ പാണ്ഡവനായിരിക്കുന്ന അർജുനൻ കൈലാസത്തിൻ്റെ താഴ്വരയില് കുറച്ച് സംവത്സരങ്ങളായിട്ട് തന്നെ എന്നെ തപസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവനെ അനുഗ്രഹിക്കേണ്ട ഒരു സമയമായി. ഭഗവാനെ അങ്ങ് നേരെ അങ്ങോട്ട് ചെന്ന് അനുഗ്രഹി ഈ ഒരു വേഷത്തിന്റെ ആ അർജുനൻ എന്നെ ഇപ്പൊ പാർവതിക്ക് എന്നെ കണ്ടപ്പോ മനസ്സിലായില്ലല്ലോ. മനസ്സിലായോ? പല വേഷം കെട്ടിയാലും തിരിച്ചറിയും.
പാർവതിക്ക് എന്നെ കണ്ടിട്ട് മനസ്സിലായില്ല. ഉവ്വോ, ഈ ഭാര്യ ഭർത്താക്കന്മാർ അനവധി കാലം ഒരുമിച്ച് ഒരേ മനസ്സോടുകൂടി ഒരേ സ്നേഹത്തോടു കൂടി ഇവരെന്ത് വേഷം കിട്ടിയാലും അഭിപ്രായം ഉണ്ടാവും. ദേ അത് വേണ്ടായിരുന്നു, ഇത് വേണ്ടായിരുന്നു, അങ്ങനെ വേണ്ടായിരുന്നു, ഈ നിറം വേണ്ടായിരുന്നു, ആ നിറം വേണ്ടായിരുന്നു, അങ്ങനത്തെ വസ്ത്രം വേണ്ടായിരുന്നു, ഇങ്ങനത്തെ വസ്ത്രം മതി, അങ്ങോട്ട് നിൽക്കും ഇങ്ങോട്ട് നിൽക്കും, തല തല ഇങ്ങനെ ഇത് ശരിയായില്ല, ഒന്ന് അങ്ങോട്ട് ഇരിക്കാൻ മതിയായിരുന്നു തല, ആ മുഖത്ത് വെച്ചത് പോരാ, ഒന്ന് അങ്ങോട്ട് തിരിച്ചു വെക്കൂ ഇത്, ഇങ്ങനെ അഭിപ്രായങ്ങൾ ധാരാളം. ഇതൊന്നുമില്ലാതെ കണ്ടപ്പോ പാർവതിക്ക് എന്നെ മനസ്സിലായില്ല. അപ്പൊ അർജുനന് എന്നെ തിരിച്ചറിയാൻ പാടില്ല. അർജുനന് എന്നെ കണ്ടാ തിരിച്ചറിയരുത്. അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോ ഈ പ്രയോഗം ഉണ്ടായത്. അപ്പോ ആഹാ, ഓ ഭഗവാനെ എനിക്കൊന്ന് വന്നാ കൊള്ളാന്ന് മോഹമുണ്ട്. ദാ കുട്ടികളൊക്കെ എന്നെ ആദ്യം നേരത്തെ തന്നെ പുറപ്പെട്ടു. ഇതിപ്പോ ഞാനിത് ശ്രദ്ധിച്ചില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ അങ്ങ് എന്നെ കൊണ്ടുപോകാണ്ട് അങ്ങോട്ട് പോയേനെ. എനിക്ക് മോഹമുണ്ട് അർജുനന്റെ അടുത്തേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ അവിടെ വരുന്ന അർജുനനെ ഒന്ന് കാണണം. അങ്ങയുടെ കൂടെ വന്നാൽ കൊള്ളാന്നൊരു മോഹമുണ്ട്. ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യത്തിനല്ലേ പോണേ, ഇതുവരെ ചെയ്യാത്തൊരു കാര്യമാണ്. പല കാര്യങ്ങൾക്ക് പല ദിക്കിലേക്ക് എന്നെ കൊണ്ടുപോയിട്ടുണ്ട്. ഈ കാര്യത്തിന് മാത്രം അങ്ങ് എന്നോട് പറയാതെ കണ്ട് മിണ്ടാണ്ട് പോയത് ശരിയായില്ല. ഞാൻ കണ്ടോണ്ടിപ്പോ പിടിച്ചു നിർത്തി നന്നായി. ഇത് ഞാൻ കണ്ടാ തിരിച്ചറിയരുത് വെച്ചിട്ട് വേഷം മാറിയിട്ടാ പോണേ. അങ്ങയുടെ ഈ പോക്ക് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട് കുറച്ച് കാലമായിട്ട്, പല ദിക്കിലേക്ക് ഇങ്ങനെ വേഷം മാറിയിട്ടേ കാണാണ്ടിരിക്കില്ല. എന്താ അങ്ങോട്ട് നോക്കി ചിരിക്കണേ? ഞാൻ കാണില്ല വിചാരിച്ചോ? ഭഗവാനാണ് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, ഞാൻ ശ്രദ്ധിക്കണ്ടേ. ആ എവിടേക്കാന്ന് വെച്ചാൽ എനിക്കും വരാൻ മോഹണ്ട. ഈ പ്രധാനികളൊക്കെ പോകുമ്പോ എങ്ങനെയാ പോവാറില്ലേ? എന്താണോ കണ്ണടച്ചിരിക്കേണ്ടത് പോവാറില്ലേ ചോദിക്കുമ്പോ അപ്പൊ വീടും പിടിച്ചോളൂ, അതാ നല്ലത്. മൂക്കൂത്തി വീഴും ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാ ആ നീണ്ടു നിൽക്കണ മൂക്ക് ഇങ്ങനെ പരന്നു പോവാ, വീണ. ഇരുന്നുറങ്ങുക അവിടെ ഇരുന്നതേ. അവിടെ പോയിട്ട് നല്ലോണം കഴിച്ചു വന്നിരിക്കുകയല്ലേ, അതിൻ്റെയാണ് ഈ ഉറക്കേ. വയറ് നിറഞ്ഞാ പിന്നെ ഉറക്കം വരിക ഉണ്ടാവുക. അപ്പോ പ്രധാനികളായിട്ടുള്ള ആളുകൾ പോകുമ്പോ കണ്ടിട്ടില്ലേ, പ്രധാനികളായിക്കോട്ടെ മുഖ്യനായിക്കോട്ടെ ആരായിക്കോട്ടെ എവിടെ പോവാണെങ്കിലും വാമഭാഗം ഇങ്ങനെ കൂടെ പോണ കാണാം. പോവാറില്ലേ, കൊണ്ടുപോകാറില്ലേ? എങ്ങനെയാ കൊണ്ടുപോയില്ലെങ്കിൽ കൂടെ വരും, എങ്ങനെയാ? അപ്പോ എന്നോട് പറയാണ്ട് എന്നെ കൊണ്ടുപോകാണ്ട് പോവാച്ചിട്ടാ ഈ ചാടി പുറപ്പെട്ടത്. അതെന്തായാലും വേണ്ട ഭഗവാനെ, ഞാനും അങ്ങയുടെ കൂടെ വരുന്നുണ്ട്, അർജുനനെ കാണാൻ അങ്ങോട്ട് ഞാൻ വരുന്നുണ്ട്. പാർവതി പോന്നോളൂ, എന്റെ കൂടെ വന്നോളൂ, കുഴപ്പമില്ല. ആ ഇപ്പോ വേഷം മാറാണ്ട് പറ്റില്ലല്ലോ. അദ്ദേഹം ഒരു കാട്ടാളന്റെ വേഷം സ്വീകരിച്ചു. ഒരു കാട്ടാളത്തിയുടെ വേഷം ഏതാ വേണ്ട? ഏത് കാട്ടാളത്തിയുടെ? ആ വേഷാവാം ഭഗവതിക്ക് പറ്റിയ വേഷ. ഭഗവതിയുടെ രൂപത്തിന് അതിന് പാകത്തിന് തന്നെയാണ് നിൽക്കണത്.
വേഗം ദേവി പാർവതി ആ കാട്ടാളത്തിയുടെ ഒരു സുന്ദരിയായിട്ടുള്ളൊരു കാട്ടാളത്തിയുടെ വേഷം, ഭഗവാന്റെ രൂപത്തിന് അനുയോജ്യമായൊരു വേഷം, കണ്ടാൽ അദ്ദേഹത്തിന്റെ പോലെയല്ല, അതിന് യോജിച്ചതല്ല എന്ന് പറയില്ല ചില ഭാര്യ ഭർത്താക്കന്മാരൊക്കെ വരണ കണ്ടാലേ കാണണോർക്ക് വലിയ വിഷമാ. ഭർത്താവ് ചിലപ്പോ ഈ മുരിങ്ങാക്കോല പോലെ ഇങ്ങനെ ഇരിക്കും, ഭാര്യയോ കുമ്പളങ്ങ പോലെ ഇരിക്കും. കാണുമ്പോ വലിയ കാണണോർക്കേ വിഷമമുള്ളൂ. ചിലപ്പോ അവർക്ക് വലിയ ലോഹിയാവും ഉള്ളിലേ, അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല സ്നേഹം ഉണ്ടാവും. ശരീരത്തിന്റെ ഈ പ്രകൃതം കൊണ്ട് അങ്ങനെ വരിക സംഭവിക്കുന്നില്ല. പക്ഷെ കാണണോർക്കാണ് ഇതിന്റെയൊക്കെ അപകടം തോന്നുന്നത്. എന്താ ഇങ്ങനെ വന്നിരിക്കണേ കണ്ടില്ലേ, രണ്ടെണ്ണം കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു യോജിപ്പില്ല. പക്ഷെ അവര് സുഖമായിട്ട് അനവധി കാലമായിട്ട് ഒരുമിച്ച് ജീവിക്കുന്നുണ്ടാവും. അല്ലെങ്കിൽ ഈ പുറമേ ഉള്ളവർക്കാണ് ഈ വിഷമങ്ങൾ മുഴുവൻ ഉണ്ടാവുക, അവർക്ക് വലിയ വിഷമമൊന്നും ഉണ്ടാവില്ല. അപ്പൊ പക്ഷേ ഇത് എല്ലാം കൂടി ഒരുമിച്ച് വന്നാലോ കാണുമ്പോഴും ഭാര്യ ഭർത്താക്കന്മാര് ആയി അവൾക്ക് ഇവൻ തന്നെയാണ് കേട്ടോ, ഇവൾക്ക് അവൻ തന്നെയാണ് കേട്ടോ, നല്ല യോജിപ്പുണ്ട്. കാണുമ്പോഴും സ്വഭാവം കൊണ്ടും പ്രകൃതം കൊണ്ടും ജീവിതം കൊണ്ടും ഒക്കെ ഒരേപോലെ ആയാലാണ് ഉത്തമമായി തീരുക, അല്ലേ? അതേപോലെ തന്നെയാണ് ഇവിടെ ഉണ്ടായി. ആ ദേവി പാർവതി ഭഗവാന്റെ കാട്ടാളന്റെ രൂപം കണ്ട അതിനനുസരിച്ച് നല്ല സുന്ദരിയായിട്ടുള്ളൊരു കാട്ടാളത്തിന്റെ രൂപം ഭഗവാന്റെ രൂപത്തിന് അനുയോജ്യമായിട്ടുള്ളത്. ഇങ്ങനെ രണ്ടുപേരും വേഷം മാറി അർജുനന്റെ സമീപത്ത് ചെന്നു. അർജുനന്റെ അടുത്ത് ചെന്ന് വലിയ താമസം ഉണ്ടായില്ല, നായാട്ടം കൊണ്ട് തുടങ്ങിയില്ലേ. ഈ ഭൂതഗണങ്ങൾ കാടിളക്കി കാടിൻ്റെ ഉള്ളില് ആ മൃഗങ്ങളെയൊക്കെ വേട്ടയാടിക്കൊണ്ട് അതിവേഗതയില് ദാ ഓയ് നോക്ക നോക്ക, അവിടെ ധാരാളം കാടിൻ്റെ ഉള്ളിലേതാ ആ മുക്കിലെ മുക്ക് അവിടേക്കാണ് ആളുകൾ തടിച്ചുകൂടി നിൽക്കണേ കണ്ടില്ലേ. ഇവിടെ ധാരാളം വാനരന്മാരാണ് അവിടെ കാണുന്നത്. ഇവിടെ അവിടെ പുലികളാണ്, ഇതാ മഞ്ഞപ്പുലി, ചുമന്ന പുലി, കറുത്ത പുലി, കരിമ്പുലി. ആ പുലികൾ ധാരാളം ഉണ്ട് ഒരു ഭാഗത്ത്, ഒരു ഭാഗത്ത് ധാരാളം കുരങ്ങന്മാര്, വേറൊരു ഭാഗത്ത് മാങ്കൂട്ടം. മാങ്കൂട്ടം കേമനാന്നപ്പൊ പറയണ, കേമത്തം കിട്ടിയിട്ടുണ്ട് ഇപ്പൊ മാങ്കൂട്ടത്തിലേ. നിസാരനല്ല, എല്ലാവരെയും തോൽപ്പിച്ചിട്ടേ മാങ്കൂട്ടം മുമ്പിലെത്തിയിട്ടുണ്ട്. അവിടെയാണ് മാങ്കൂട്ടം നിൽക്കുന്നത്. ഇവിടെ ആ കുറുനരികളൊക്കെ ഇവിടെ കൂടിയിരിക്കുന്നത്, അതിന്റെ മുകളിലൊക്കെ കയറി കൂടിയുണ്ട് കുറുക്കന്മാര്. ഇങ്ങനെ കാടിൻ്റെ ഉള്ളിലുള്ള മൃഗങ്ങളെ മുഴുവനും ഇളക്കി അതിഗംഭീരമായിട്ടുള്ള നായാട്ട് ഈ കാട്ടാളന്മാരെല്ലാവരും അവിടെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അർജുനനും തപസ്സിൽ നിന്നുണർന്നിങ്ങനെ നോക്കുമ്പോ കാട്ടിലിങ്ങനെ മൃഗങ്ങളിങ്ങനെ ഓടുന്നു, ആകാശത്ത് കൂടെ പക്ഷികൾ ഇങ്ങനെ ശബ്ദിച്ചുകൊണ്ട് ഇങ്ങനെ ചിലച്ചുകൊണ്ട് ഇങ്ങനെ പറന്നു നടക്കണു. വളരെ വളരെ ശാന്തമായിട്ടുള്ള സ്ഥലമായിരുന്നു ആശ്രമം. തപസ് ചെയ്യാൻ പാകത്തിന് യാതൊരു പ്രയാസവുമില്ല, യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഇങ്ങനെ തപസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആശ്രമമാണ്. ഇവര് വന്ന് നായാട്ടം അങ്ങോട്ട് തുടങ്ങിയോട് കൂടിയിട്ട് ആകെ ശബ്ദായമാനമായി. തപസ്സിന് ഭംഗം വന്നു. അർജുനൻ കണ്ണു തുറന്നു. കണ്ണു തുറന്നു നോക്കുമ്പോ കാണണതെന്താ? നായാട്ടല്ലേ. മൃഗങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിപ്പോണു, ആകാശത്ത് പക്ഷികൾ ഇങ്ങനെ ശബ്ദിച്ചോണ്ട് പറന്ന് കിടക്കണു. ധാര ഇവിടെ വന്നിട്ട് ഏയ് ഇതാ ഒരു വരയമ്പുലി.
കരിമ്പുലിയാണെങ്കിലും വരയമ്പുലിയാണ് കേട്ടോ, അവിടെ പുള്ളിപ്പുലിയുണ്ട്. ഇതാ ഒന്ന് ശ്രദ്ധിച്ചോളൂ. ഓ, കരടികളൊക്കെ അവിടെ പോയി കുടിക്കണേ, കരടികള്. ഇങ്ങനെ കാട്ടിലുള്ള മൃഗങ്ങളൊക്കെ അങ്ങനെ പോരുമ്പോഴാണ് അവിടേക്ക് മൂകാസുരൻ, ഒരു അസുരൻ, മൂകൻ എന്നാണ് അവന്റെ പേര്. മൂകാസുരൻ, മൂകാസുരൻ എന്നാ വിളിക്കുക. മൂകാസുരൻ വന്നു. മൂകാസുരൻ വന്ന് നിൽക്കണ്ട കയ്യും കെട്ടിയിട്ട് കാടിൻ്റെ ഉള്ളിലേക്ക് കടന്നിട്ടില്ല, പുറത്ത് നിന്ന് ഇങ്ങനെ നോക്കുകയാണ് മൂകാസുരനെ. ഇവൻ എന്തിനാ വന്നേച്ചാൽ മൂകാസുരൻ വെറുതെ വന്നതല്ല, മൂകാസുരനെ ദുര്യോധനൻ പറഞ്ഞയച്ചതാ. ഈ അർജുനന്റെ തപസ്സിന് ഒരു അവസാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാ. കാരണം അർജുനൻ തപസ് ചെയ്ത് ഭഗവാന്റെ കയ്യിൽ നിന്ന് പാശുപതാസ്ത്രം കിട്ടിയാൽ പിന്നെ അർജുനനെ തോൽപ്പിക്കാൻ പ്രയാസ. കാരണം പാശുപതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംഹാരമൂർത്തിയായിരിക്കുന്ന ഭഗവാന്റെ ആയുധമാണ്. ഈ ആയുധം അർജുനന് കിട്ടിയാൽ അർജുനന്റെ നേരെ യുദ്ധം ചെയ്ത് അർജുനനെ തോൽപ്പിക്കാൻ പറ്റുമോ? സാധാരണ അർജുനൻ അർജുനൻ എന്നാണെങ്കിലും അർജുനന് വേറൊരു പേരും കൂടിയുണ്ട്. ധാരാളം പേരുകളുണ്ട്. അർജുനന് പോലെ പ്രസിദ്ധമായിട്ട് വേറൊരു പേരും കൂടിയുണ്ട്. എന്താ? വിജയൻ എന്നൊരു പേരുണ്ട്. എന്താ ആ പേര് കിട്ടാൻ കാരണം? അർജുനന് എവിടെ യുദ്ധം ചെയ്താലും അർജുനൻ തോറ്റിട്ടില്ല, തോറ്റ ചരിത്രം കേട്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ? വിജയനെ തോറ്റ ചരിത്രം കേട്ടിട്ടില്ല, ഒന്നല്ല രണ്ടല്ല ഇനി മൂന്നും എത്തുന്നിങ്ങനെ പറയുന്നത്. അങ്ങനൊരു പ്രകൃതം കേൾക്കാണ്ടല്ലോ. അതുകൊണ്ട് ഇത് മൂന്നാമത്തേനൊരവസരം ഇനി ഉണ്ടാക്കരുത് എന്ന് ചിലരും വിചാരിക്കുന്നുണ്ട്. അങ്ങനെ ഇങ്ങനൊരു അവസ്ഥയിലാണ് ഏകദേശം ഇപ്പൊ അതിൻ്റെ ഒരു ശ്രമങ്ങൾ അവിടുന്നും ഇവിടുന്നും അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് എന്ത് വേണം? ഇപ്പൊ പിടിച്ചാൽ വിജയനെ ഒതുക്കാം. പലരും ഒതുക്കാനുള്ള ചെയ്തോണ്ടിരിക്കണ്ട, വീണു പോവാൻ നോക്കണ്ട അല്ലേ? വിജയൻ വീണോ എന്നും പറയുന്നുണ്ട്. ആ വീഴ്ത്താൻ വേണ്ടിയിട്ട് പറഞ്ഞു വിട്ടതാണ് മൂകാസുരനെ. മൂകൻ എന്റെ പിന്നാലെ ഉണ്ടല്ലോ അവന്റെ കൂടെ. ആ പിന്നിൽ നിൽക്കണോന്റെ അതാ പോണു ദുശാസനന്റെ പോക്ക്. ശകുനിയും ദുശാസനും എല്ലാവരും കൂടിയിട്ടുള്ള ഒരു ഇതാണ്. എല്ലാവരും കൂടിയിട്ട് ദുര്യോധനും ഇവരൊക്കെ കൂടി എല്ലാവരും കൂടി പദ്ധതി ഉണ്ടാക്കി. അങ്ങനെയാണല്ലോ മറ്റൊരാളെ തോൽപ്പിക്കണമെങ്കിൽ ശത്രു സംഘം ഒരുമിച്ച് അവരെല്ലാവരും കൂടി ഒരുമിച്ച് ആലോചിച്ച് ഒരു സൂത്രപ്പണിയൊക്കെ ഉണ്ടാക്കി അവസാനം മൂകൻ അങ്ങിവിടെ വരുമോ? ശ്രദ്ധിക്കണില്ല. മൂകനെ പറഞ്ഞേക്കുക നല്ലത്. മൂകനെ വിളിച്ച് പറഞ്ഞേച്ച് മൂകാസുരൻ പട വന്ന് അർജുനന്റെ തപസ് അതെങ്ങനെയെങ്കിലും മുടക്കണം, അർജുനനെ ആ തപസ് മുഴുവനാക്കാനായിട്ടൊരു അവസരം ഉണ്ടാവരുത് എന്ന് വിചാരിച്ചിട്ട് മൂകാസുരൻ പട വന്ന് നോക്കുമ്പോ നായാട്ട്, കാട്ടില് മൃഗങ്ങൾ അങ്ങോട്ട് ഓടണോ ഇങ്ങോട്ട് ഓടണോ, അവിടെ ചാടണോ ഇവിടെ ചാടണോ.
ഇതിൽ പറ്റിയ ഒരു മൃഗത്തിന്റെ രൂപം സ്വീകരിച്ചാൽ ആരും തന്നെ തിരിച്ചറിയില്ലല്ലോ. അതുകൊണ്ട് ഏത് മൃഗത്തിന്റെ വേഷമാണ് വേണ്ടത് എന്നൊന്ന് ആലോചിച്ചു. ഓഹോ, പലതും കാണാണ്ട്. പുലികൾ ഇവിടെ ഉണ്ട്, കരടികളുണ്ട്, കുറുക്കന്മാരുണ്ട്, വാനരന്മാര് മുകളില്, കുട്ടി കുരങ്ങന്മാരടക്കം കയറി നിൽക്കണ്ടല്ലേ. മൂകൻ തലയുടെ മുകളിൽ കുരങ്ങന്മാരാ, ശ്രദ്ധിച്ചോളൂ. ചാടി വീണ് കഴിഞ്ഞാലേ നിസ്സാരല്ല കുരങ്ങന്മാരെയോ. മുമ്പിലും കുറെ എണ്ണം വന്ന് കൂടിയുണ്ട്, അഞ്ചെട്ടെണ്ണം. വാനര സംഘം എന്നല്ലേ പറയാ, കൂടി ഉണ്ടാവുള്ളൂ എപ്പോഴും. ഈ സംഘം സംഘം എന്ന് പറയുന്നത് കുരങ്ങന്മാരുടെ സംഘം അല്ലേ, പല സംഘങ്ങളുണ്ട്. അപ്പോ ഇതൊക്കെ സംഘത്തിൽപ്പെട്ടവരല്ലേ? ആ നേരിയേക്കാം, കുരങ്ങന്മാരുടെ സംഘത്തിൽപ്പെട്ടവരാന്ന് മാത്രം. ഓ, ചെറിയൊരു കുരങ്ങത്തി ചാടിയിരിക്കണ്ടല്ലോ. അവിടുന്ന് ഇവിടുന്നൊക്കെ പല മൃഗങ്ങളുണ്ട്. ഇതിൽ കാണാത്തൊരു മൃഗത്തിന്റെ വേഷം ധരിക്കണം എന്ന് നിശ്ചയിച്ചു അല്ലേ. അങ്ങനെ നോക്കിയപ്പോഴാണ് കാടിന്റെ ഉള്ളിൽ കൂടെ ഒരു തടസ്സവും വരാതെ കണ്ട്, എന്ത് തടസ്സം ഉണ്ടെങ്കിലും ആ തടസ്സത്തിനെ മാറ്റി അതിൻ്റെ ഇടയിൽ കൂടെ കാടിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങനെ ഓടി നടക്കാൻ പറ്റിയിട്ടുള്ള ഒരു മൃഗം ഏതാ എന്ന് ആലോചിച്ചപ്പോഴാണ് വരാഹം. വരാഹം എന്ന് പറഞ്ഞാൽ ഞാൻ അത്രേ പറയുള്ളൂ, കൂടുതൽ പറയുന്നില്ല. വരാഹം എന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ ചിലപ്പോ തനിക്ക് ഇഷ്ടാവില്ല, അതുകൊണ്ടാ. എന്താന്ന് ആലോചിച്ചാ മതി. കാട്ടിൽ കാണാൻ അങ്ങനെ മുഖം പോത്തി ഇങ്ങനെ താത്തി പിടിക്കുക, വായ രണ്ട് കൊമ്പ് ഇങ്ങനെ മുകളിലേക്ക് തേറ്റകളെന്നാ പറയുക, വാല് ചെറിയൊരു വാലുണ്ട് ഇങ്ങനെ പൊക്കി പിടിക്കും. ഓടി നടക്കുക, അവിടെ ചെന്ന് മണ്ണ് കുത്തി കുഴയ്ക്കുക, അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ ഇങ്ങനെ കാട്ടുപന്നി എന്ന് വേണമെങ്കിൽ പറയാം. ഇനി കൂടുതൽ എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട. ഇങ്ങനെ ഒരു കാട്ടുപന്നിയുടെ വേഷം ധരിച്ച് ഈ മൂകാസുരൻ അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ ഓടിപ്പോയി ചെല്ലുകയാണ്. എന്തിനാ? ഈ അർജുനന്റെ കഥ കഴിക്കാൻ വേണ്ടി പോവാണ്. ഓടി അങ്ങോട്ട് ചെല്ലണോ, അർജുനനെ കുത്തിക്കൊല്ലുക എന്നുള്ള ഭാവത്തിലാണ്. അങ്ങനെ അതിവേഗതയിൽ ഇങ്ങനെ ഓടണ സമയത്ത് ഭഗവാൻ ശ്രീപരമേശ്വരൻ കാട്ടാളമൂർത്തി ഇതിങ്ങനെ കണ്ടു. മൂകാസുരൻ വരുണു, അവൻ പന്നിയുടെ രൂപം ധരിക്കണു, തന്റെ ഭക്തനായിരിക്കുന്ന അർജുനന്റെ നേരെ ഓടിച്ചെല്ലണു. അങ്ങനെ ഇതെന്താ എന്തൊക്കെയോ പൊക്കി കൊണ്ടുണ്ടല്ലോ എന്റെ ഇടയിൽ കൂടെ. അതിൽ കൂടെ ചാടിപ്പോയി, അതിപ്പോ കാണാനില്ലേ അവിടെ ഇരുന്നപ്പോ. ഇതിലെയാണല്ലോ ചാടിപ്പോയ വരാഹം. അതെ, ഇതില് വേറൊരു വരാഹം ഓടി വരുന്നുണ്ടല്ലോ. ഇതാ വരുന്നു. ഇവൻ അർജുനന്റെ അടുത്ത് ചെന്ന് അവനെ ദ്രോഹിക്കാനായിട്ട് അതിനിട വരരുത് വിചാരിച്ച് ഭഗവാൻ വേഗം ഈ വരാഹത്തിന്റെ പിന്നിലാണ് നിൽക്കുന്നത്. പിന്നിൽ നിന്നുകൊണ്ട് അമ്പെടുത്ത് അസ്ത്രം തൊടുത്ത് ശരം തൊടുത്ത് ഈ വരാഹത്തിന്റെ നേരെ ഭഗവാൻ അതങ്ങോട്ട് പ്രയോഗിച്ചു. അസ്ത്രം തൊടുത്തു വിട്ടു എന്നർത്ഥം. പക്ഷെ അർജുനനിത് കണ്ടു. അർജുനൻ തപസ്സിൽ നിന്ന് കണ്ണ് തുറന്നിങ്ങനെ നിൽക്കണല്ലോ, നായാട്ട് നടക്കല്ലേ, അവിടെ നിന്നും പെട്ടെന്നൊക്കെ ഇങ്ങനെ മൃഗങ്ങൾ ഓടുണ്ട്. പക്ഷെ അപ്പോഴാണ് ഇവന്റെ നേരെ തന്നെയാണല്ലോ ഓടി വരുന്നേ. ദാ മറ്റുള്ള മൃഗങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുക, അവര് അവരുടെ പ്രാണരക്ഷാർത്ഥാണ് ഓടണത്. പക്ഷെ വരാഹം അങ്ങനെയല്ല. വരാഹം ഇങ്ങോട്ട് വരിക, എന്റെ നേരെ, എന്നെ ആക്രമിക്കാൻ, എന്നെ കുത്താനായിട്ടാണ് വരുന്നത്.
അത് കണ്ടപ്പോ അർജുനന് മനസ്സിലായി, എടാ കള്ള, അത്രേ വിളിക്കുള്ളൂ, നിന്നെ ഞാൻ ഇന്ന് കള്ളത്തരം കാണിച്ച് എന്നെ ഉപദ്രവിക്കാൻ വരികയാണല്ലേ. ഹേ, എന്റെ കയ്യിലെ ആയുധല്ല വിചാരിച്ചു വേഗം അർജുനൻ ഗാണ്ഡീവം വില്ലെടുത്തു, അമ്പ് തൊടുത്തു. അർജുനനും ഈ വരാഹത്തിന്റെ നേരെ, കാട്ടുപന്നിയുടെ നേരെ ആയുധം കൊണ്ട് പ്രയോഗിച്ചു. അപ്പൊ ഭഗവാൻ പിന്നീന്ന്, അർജുനൻ മുന്നീന്ന്, രണ്ടുപേരും തുല്യശക്തികളാണ്. ഭഗവാൻ അർജുനന്റെ ശക്തിക്ക് സമാനമായിട്ട് നിന്നിട്ടാണ് യുദ്ധം ചെയ്യുന്നത്. ഈ അസ്ത്രം വന്ന് അർജുനന്റെയും ഭഗവാന്റെയും അസ്ത്രം ഈ വരാഹത്തിന്റെ ശരീരത്തിലേക്ക് തുളഞ്ഞു കയറി. തുളഞ്ഞു കയറി ശരീരത്തിന്റെ ഉള്ളിൽ വെച്ച് ഇതങ്ങോട്ട് കൂട്ടിമുട്ടി. അർജുനന്റെ അസ്ത്രത്തിന്റെ മുൻഭാഗവും ഭഗവാന്റെ അസ്ത്രത്തിന്റെ മുൻഭാഗവും തമ്മിൽ കൂട്ടി അങ്ങോട്ട് മുട്ടി. പിന്നെ എന്താ വേണ്ടേന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റില്ല അല്ലെ? ഒന്നിങ്ങനെ രണ്ടും വിപരീത ദിശയിലാ വന്ന് കൂട്ടിമുട്ടണത്. അങ്ങനെയായാ എന്താ ഉണ്ടാവുക? ഒരേ ശക്തിയിലാ. അപ്പോ ഒന്ന് മുകളിലേക്കും ഒന്ന് കീഴ്പ്പെട്ടേക്കും പോയി. വരാഹത്തിന്റെ ശരീരം രണ്ട് കഷ്ണായി. ആ മൂകാസുരൻ ചത്തുഹു. ചാവാൻ വേണ്ടി വന്നതാവൻ. ദുര്യോധനൻ പറഞ്ഞയച്ചതേ. ഇവിടെ വരേണ്ട താമസം ഉണ്ടായുള്ളൂ. ഭഗവാന്റെ അസ്ത്രം കൊണ്ട് ദാ അർജുനൻ നോക്കുമ്പോ ഒരു കാട്ടുപന്നിയാണ് ഇവിടെ ചത്തു കിടക്കണേ. ഭഗവാനാണ് അതിന്റെ പരമാർത്ഥ അറിയാ. ഇവനൊരു മൂകാസുരൻ, മൂകാസുരനാണ്, അർജുനനെ ഉപദ്രവിക്കാൻ വന്നതാണ് എന്നൊക്കെ ഭഗവാൻ അറിയാലോ. അപ്പോ അർജുനൻ എന്ത് ചെയ്തു? ഈ വരാഹത്തിന്റെ മൃതശരീരം ഇവിടുന്ന് മാറ്റിക്കളയാം, താൻ തപസ് ചെയ്യണ സ്ഥലല്ലേ, ഇവിടുന്ന് മാറ്റിക്കളയാ എന്ന് നിശ്ചയിച്ച് ആ ശരീരം അവിടുന്ന് മാറ്റിക്കളയാൻ പുറപ്പെട്ടപ്പോ ഭഗവാൻ അവിടുന്ന് വിളിച്ചു. അർജുനന്റെ ശ്രദ്ധ ഇങ്ങോട്ട് കിട്ടാൻ വേണ്ടിട്ടാ. വേഗം, ഏ താപസൻ, ഏ താടിക്കാരൻ, ഏ താപസൻ, ഏ മഹർഷേ, അതിനെ എടുക്കരുത്, ആ വരാഹത്തിനെ തൊടരുത്, ആ വരാഹത്തിനെ വേട്ടയാടി കൊന്നത് ഞാനാണ്, എന്റെ ലക്ഷ്യമാണ്, ഞാനാണ് അതിനെ കൊന്നത്, ഞാൻ കുറെ നേരമായിട്ട് അതിന്റെ പിന്നാലെ വേട്ടയാടിക്കൊണ്ട് വരികയായിരുന്നു, അത് എന്റെ ലക്ഷ്യമാണ്, ഞാൻ ഈ കാട്ടിലെ കാട്ടാളനാണ്, ഞാനാണ് അതിനെ കൊന്നത് എന്ന് ഭഗവാൻ അർജുനനോട്. അർജുനൻ സമ്മതിക്കുവോ? അർജുന അമ്പ ചെയ്തിട്ടല്ലേ, താൻ അമ്പ ചെയ്തതാണല്ലോ. കാട്ടാളാ, നീ അമ്പ ചെയ്തട്ടോ, നീയാണോ ഈ വരാഹത്തിനെ കൊന്നതെന്നോ? നീയൊന്നുമല്ല, ഞാനാണ് അമ്പ ചെയ്തത്, എന്റെ അമ്പ് വന്നുകൊണ്ടിട്ടാണത് ചത്തു വീണത് എന്നാ അർജുനൻ തിരിച്ച്. കാട്ടാള സമ്മതിക്കില്ല. അർജുന അങ്ങനെയല്ല, അർജുന അങ്ങനെയല്ല, അങ്ങനെയല്ല സംഭവിച്ചത്, ഞാനാണ് അതിനെ കൊന്നത്. ഏ കാട്ടാള നീയോ? ഞാൻ വില്ലാളി വീരൻ, മധ്യമ പാണ്ഡവൻ, സോമവംശരാജാവ്, ദ്രോണാചാര്യ ശിഷ്യൻ, ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അടുത്ത സുഹൃത്ത്, ഭീമസേനന്റെ അനുജൻ, ഇത്രയും കഴിവുള്ള ഞാനാണ് ഈ വരാഹത്തിനെ കൊന്നത്, നീയല്ല. ഓഹോ, ഈ വാക്കുകൾ ഇങ്ങനെ പറയണ കേട്ടുല്ലോ. ആ അവനെ താടിക്കാരൻ പോണ കണ്ടില്ലേ? എടാ കൊള്ളരുതാത്തോനെ, അവൻ ഞാൻ സോമവംശരാജാവ്, അവന്റെ വേഷം താടിയൊക്കെ കണ്ടാ നിക്കണ നിപ്പ് കണ്ടാൽ എന്തിനാ നിന്നെ കൊണ്ട് കൊള്ളുക? നീ കുറച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് നടക്ക ഇങ്ങോട്ട് നടക്കട്ടാ, വേഗത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു, അല്ലാണ്ട് വേറൊന്നും നിന്നെ കൊണ്ട് ചെയ്യാൻ കൊള്ളില്ല. അവന്റെ ഒരു വേഷം കണ്ട തപസ് ചെയ്യണ ആളാണല്ലേ തോന്നുക. തടി മുടിയൊക്കെ നിർത്തിയിട്ട് കയ്യിലെ ആയുധം, വസ്ത്രധാരണം കണ്ടാ തന്നെയാ. എടാ, കാട്ടാളനായിരിക്കുന്ന ഭഗവാൻ ശ്രീപരമേശ്വരൻ എന്ത് ചെയ്തു? അർജുനന്റെ മനസ്സിലുള്ളൊരു അഹങ്കാരത്തിന്റെ വാക്കുകളാണ് കേട്ടത്. സോമവംശ രാജാവ്, ദ്രോണാചാര്യ ശിഷ്യൻ, ഞാനാണ് അതിനെ അമ്പെയ്തത്, എന്റെ അമ്പ് വന്നു കൊണ്ടിട്ടാണ്. ആ വാക്കുകളിൽ കൂടി പറയുന്ന വാക്കുകളിൽ നിന്ന് ഒരാളുടെ സ്വഭാവം തിരിച്ചറിയാൻ പറ്റും. ആഹാ, തന്റെ വൈഭവം കൊണ്ടാണ്, തന്റെ കേമത്വം കൊണ്ടാണ് എന്ന് ഭഗവാൻ കാട്ടാളനാണ് എന്ന് അർജുനന് മനസ്സിലാവുന്നത്. ഏതോ ഒരു നിസ്സാരനായിട്ടുള്ള കാട്ടാളൻ, ഈ കാട്ടിൽ കിടക്കണവൻ താനാരാ? രാജാവ്, സോമവംശ രാജാവ്. ഇതൊരു ചെറിയൊരു കാട്ടാളൻ, കൊള്ളരുതാത്തവൻ. ഈ ഭേദാണ്, ഈ മാറ്റാണ് അർജുനന്റെ മനസ്സിൽ. തന്നെ കണ്ടിട്ട് അർജുനന് മനസ്സിലായിട്ടില്ല അങ്ങനെ. എന്തായാലും അർജുനനെ ഈ തരത്തിൽ ഇങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അർജുനൻ ചിലപ്പോ ആ ദേഷ്യം ചുണ്ടി കോപം അങ്ങനെ കൂടി കൂടി വന്നാൽ ഒന്ന് യുദ്ധം ചെയ്യാൻ പറ്റിയെന്ന് വരും. ഭഗവാനും വിട്ടുകൊടുക്കാൻ പോയില്ല. കാട്ടാളനും അർജുനനെ വളരെ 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 നിന്ദിച്ചുകൊണ്ട് ഓരോന്നിങ്ങനെ പറയണു. ഈ ഭഗവാന്റെ കാട്ടാളന്റെ വാക്കുകൾ കേൾക്കുമ്പോ അർജുനന്റെ മനസ്സിൽ ഇങ്ങനെ കോപം, ആ ദേഷ്യം ഇങ്ങനെ കൂടി കൂടി വന്നിട്ട് എന്തായി? രോഷാതിരേക കലുഷേണ ച പാണ്ഡുസൂനു. രോഷാതിരേക കലുഷം, അർജുനന്റെ മനസ്സിലെ രോഷം, ആ കോപം ഇങ്ങനെ കൂടി കൂടി വർദ്ധിച്ച് വർദ്ധിച്ച് അതിങ്ങനെ മനസ്സിലിങ്ങനെ നിറഞ്ഞ് കോപം കൂടിയാൽ, ദേഷ്യം കൂടിയാൽ ആക്രമിക്കാനുള്ള ഒരു സ്വഭാവം ഉണ്ടാവും മനുഷ്യന്. ആർക്കായാലും അതെ, അങ്ങടും ഇങ്ങടും ഓരോന്ന് സംഭാഷണം ചെയ്തു വർത്തമാനം പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് പറയണത് മറ്റൊരാൾക്ക് ഇഷ്ടമായില്ല എന്നുണ്ടെങ്കിൽ മനസ്സിൽ ദേഷ്യം വരും. ആ ദേഷ്യം